കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ തോക്ക് ലൈസൻസ് ഉള്ളവരുടെ കുറവ് കോട്ടയം ജില്ലയിൽ പ്രതിസന്ധിയാകുന്നു. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കോട്ടയത്ത് മാനദണ്ഡങ്ങൾ കർശനമാണെന്ന് കർഷകർ ആരോപിക്കുന്നു. 2023-ന് ശേഷം ജില്ലാ ഭരണകൂടം വഴി നേരിട്ട് തോക്കുകൾക്ക് ലൈസൻസ് നൽകിയിട്ടില്ല.
കൃഷിയിടങ്ങളിൽ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. കൃഷിയപ്പാടെ നശിപ്പിച്ചാണ് അവരുടെ ഭരണം. പെരുവന്താനം, കോരുത്തോട്, വണ്ടൻപതാൽ, കണമല, എരുമേലി, പാമ്പാടി, മുക്കൂട്ടുതറ, പൊന്തൻപുഴ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വന്യമൃഗശല്യം രൂക്ഷം. ശല്യം രൂക്ഷമായതോടെ വെടിവെക്കാൻ ഭരണകൂടം പലയിടത്തും ഉത്തരവ് നൽകി. പക്ഷേ ആളെ കിട്ടാനില്ല. ലൈസൻസ് ഉള്ള തോക്കുടമകളുടെ കുറവാണ് പ്രതിസന്ധിക്ക് കാരണം. ലൈസൻസുകൾ നൽകേണ്ട ജില്ലാ ഭരണകൂടം പുതിയ ലൈസൻസുകൾ നൽകുന്നില്ല, പഴയവ പുതുക്കി നൽകാനും തയ്യാറാവുന്നില്ല. മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി കോട്ടയം ജില്ലയിൽ മാത്രം നിബന്ധനകൾ കർശനമാക്കുന്നതാണ് കാരണമെന്ന് കർഷകർ ആരോപിക്കുന്നു. അംഗീകൃത പരിശീലകന്മാരുടെ കീഴിൽ പരിശീലനം പൂർത്തിയാക്കണമെന്നതാണ് പ്രധാനപ്പെട്ട നിബന്ധന. എന്നാൽ അത്തരത്തിലുള്ള പരിശീലകരുടെ എണ്ണം ചുരുക്കമാണ്.
ലൈസൻസ് കൊടുക്കുന്ന ഒരു നടപടി കേന്ദ്ര സർക്കാർ ഇതുവരെ ആരംഭിച്ചിട്ട് പോലുമില്ല. ഈ പറയും ജില്ലാ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരോട് ഇത്തരത്തിൽ ലൈസൻസ് ഉള്ള ട്രെയിനർമാരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകാനും ഇവർ തയ്യാറാകുന്നില്ല. ഫലത്തിൽ വന്യജീവികളുടെ ശല്യം വലിയ തോതിൽ വർദ്ധിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ് അതിനെ വേട്ടയാടുക തോക്കുകൊണ്ടാണ് സാധിക്കുകയുള്ളൂ. ആ തോക്കിന് അർഹരായവർക്ക് ലൈസൻസ് കൊടുക്കുന്നതിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വീഴ്ച അത് കടുത്ത പ്രതിഷേധാർഹമാണ്. ഇവിടുത്തെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കോട്ടയം ജില്ലയിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരത്തിലൊരു അവഗണന ഉണ്ടാകുന്നത്.
കോട്ടയം ജില്ലയിൽ 2023 മുതൽ പുതിയ തോക്ക് ലൈസൻസുകൾ ജില്ലാ ഭരണകൂടം നേരിട്ട് അനുവദിച്ചിട്ടില്ല. പകരം കോടതി വഴിയാണ് പലരും ലൈസൻസ് നേടിയത്. ഇത് ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിയാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ തന്ത്രമാണെന്നും കർഷകർ ആരോപിക്കുന്നു. കാട്ടുമൃഗങ്ങളെ വെടിവെക്കാൻ അതാത് പ്രദേശങ്ങൾ പരിചയമുള്ള ആളുകൾ വേണം. കോട്ടയത്തെ ക്ഷാമം മൂലം ഇടുക്കിയിൽ നിന്നാണ് പലരെയും എത്തിക്കാറ്. ഇത് പലപ്പോഴും ദൗത്യങ്ങൾ പരാജയപ്പെടാൻ കാരണമാകുന്നുമുണ്ട്. ജനം, കോട്ടയം.